എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിഘ്നേശ്വരന്റെ പ്രിയ രാശിക്കാർ, ഇതിൽ നിങ്ങളുണ്ടോ? കാത്തിരിക്കുന്നത് വലിയ ഭാഗ്യങ്ങളും നേട്ടങ്ങളും. ഏതൊരു ശുഭകാര്യം ആരംഭിക്കുമ്പോഴും നാം വിഘ്നേശ്വരൻ അഥവാ ഗണപതി ഭഗവാനെയാണ് മനസ്സിൽ പ്രാർത്ഥിക്കുക. ജ്യോതിഷപ്രകാരവും തടസ്സങ്ങൾ നീങ്ങാൻ ഗണപതി തന്നെയാണ് ഉത്തമം. വിഘ്നഹർത്ത മംഗളകരമായ വിനായക, സംഘനാശക് എന്നിങ്ങനെ പല പേരുകളിൽ അദ്ദേഹത്തെ ആളുകൾ വിളിക്കുന്നുണ്ട്. ഗണപതി ഭഗവാനോടുള്ള ആരാധനയ്ക്ക് പലപ്പോഴും വിശേഷ ദിവസങ്ങളോ ചടങ്ങുകളോ ഒന്നും തന്നെ ആവശ്യമായി വരുന്നില്ല. ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും നീക്കി വിഘ്നേശ്വരൻ ശരിയായ പാത തെളിയിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഗണേശ ചതുർത്ഥി വരുന്ന ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾ വഴി നിങ്ങൾക്ക് വിനായകന്റെ അനുഗ്രഹം പ്രാപ്തമാക്കാം. കൂടാതെ വിഘ്നേശ്വരന്റെ പ്രിയപ്പെട്ട ചില രാശിക്കാർക്ക് അല്ലാതെയും ഭാഗ്യവും നേട്ടങ്ങളും തേടി വരാനുള്ള അവസരവും ഉണ്ട്. ജ്യോതിഷപ്രകാരം പന്ത്രണ്ട് രാശികളാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ അതിൽ എല്ലാ രാശികളും ഗണേശ ഭഗവാന് പ്രിയപ്പെട്ടതല്ല. മൂന്ന് രാശിക്കാരിലാണ് അദ്ദേഹം തന്റെ അനുഗ്രഹം കൂടുതലായി ചൊരിയുക. ഏതൊക്കെയാണ് ഈ രാശിക്കാർ എന്ന് നോക്കാം. ആദ്യത്തെ രാശി മകരം രാശിയാണ്. പൊതുവെ കഠിനാധ്വാനികളും തുറന്ന മനസ്സുള്ള ആളുകളുമാണ് മകരം രാശിക്കാർ. ഇവരെ ആർക്കും അന്ധമായി വിശ്വസിക്കാം. മനസ്സുകൊണ്ട് വളരെ ഉറപ്പുള്ളവരാണ് മകരം രാശിക്കാർ. അവരുടെ ജ്ഞാനവും വിവേചനാധികാരവും ഉപയോഗിച്ച് ഏത് പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ അവർക്ക് കഴിയും. അധികം അധ്വാനിക്കാതെ തന്നെ കൂടുതൽ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. അടുത്ത രാശി കന്നിരാശിയാണ്. ഈ രാശിക്കാർക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എന്നും തുണയുണ്ടാവും. കന്നിരാശിയുടെ അധിപനാണ് ബുധൻ. അതിനാൽ ബുധന്റെ സ്വാധീനം മൂലം കന്നിരാശിക്കാർ ബുദ്ധിയുള്ളവരും ഭാഗ്യശാലികളുമായി മാറും. ഇവർക്ക് ജോലിയിൽ യാതൊരു തടസ്സങ്ങളും വരില്ല. വളരെ എളുപ്പത്തിൽ തന്നെ വിജയത്തിലേക്ക് നടന്നു കയറാൻ ഈ രാശിക്കാർ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം സഹായിക്കും. അടുത്ത രാശി മിഥുനം രാശിയാണ്. ഗണപതി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട രാശികളിൽ ഒന്നായാണ് മിഥുനത്തെ കണക്കാക്കുന്നത്. ഈ രാശിയുടെ അധിപൻ ബുധനാണ്. ബിസിനസ്, ആശയവിനിമയം, ബുദ്ധി എന്നിവയുടെ ഘടകമാണ് ബുധനെ കണക്കാക്കുന്നത്. മിഥുന രാശിക്കാർ മനസ്സുകൊണ്ട് വളരെ മൂർച്ചയുള്ളവരായിരിക്കും, ശക്തരുമായിരിക്കും. ഇവർ കൈവെക്കുന്ന മേഖലയെല്ലാം ജയിക്കുകയും ചെയ്യും. ഇതുകൂടാതെ വരാനിരിക്കുന്ന ഗണേശ ചതുർത്ഥി സമയത്ത് കൂടുതൽ വിശേഷ പൂജകൾ ചെയ്യുന്നത് മറ്റ് രാശിക്കാർക്ക് ഉത്തമമാണ്. മേടം, ഇടവം, ചിങ്ങം, കർക്കിടകം എന്നിങ്ങനെ ഓരോ രാശികൾക്കും ഗണപതിയെ പ്രീതിപ്പെടുത്താൻ ചെയ്യേണ്ട പൂജകളും വഴിപാടുകളും വേറെയാണ്. എങ്കിലും മേൽപ്പറഞ്ഞ രാശിക്കാർക്ക് ഇതിന്റെ ഒന്നും സഹായമില്ലാതെ തന്നെ ഗണപതിയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.